നമസ്കാരം, ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് പൊതുവായ ഒരു എനർജിയാണ്, ജനറൽ റീഡിംഗ് ആണ്. ഇത് നിങ്ങളുമായി ബന്ധപ്പെട്ടതായി തോന്നുന്ന ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇന്നത്തെ കാർഡുകൾ വളരെ ശക്തമായ മാറ്റങ്ങളും അതിനുശേഷം വരുന്ന സമാധാനവും സമൃദ്ധിയും സൂചിപ്പിക്കുന്നു. ചിലർക്കിത് ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരിക്കാം. ഇന്നത്തെ റീഡിങ്ങിൽ രണ്ട് പ്രധാനപ്പെട്ട എനർജിയാണ് കാണുന്നത്. പെട്ടെന്നുള്ള മാറ്റം, പഴയതൊക്കെ തകർന്നു പോകുന്ന അവസ്ഥ, അതിനുശേഷം വരുന്ന പുതിയ തുടക്കം, സാമ്പത്തികമായ വളർച്ച, സമാധാനം, ഇവയൊക്കെയാണ് ഇന്ന് കാണുന്നത്. അതായത് ജീവിതത്തിലൊരു വലിയ മാറ്റം നടക്കും, പക്ഷേ അത് നിങ്ങളെ കൂടുതൽ നല്ല വഴിയിലേക്ക് നയിക്കുന്നതാണ്. ആദ്യത്തെ രണ്ട് കാർഡുകൾ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസും ത്രീ ഓഫ് പെൻഡക്കിൾസുമാണ്. ഈ രണ്ട് കാർഡുകൾ ഒരുമിച്ച് വരുമ്പോൾ സഹകരണം, സന്തോഷം, നല്ല ഫലങ്ങൾ എന്നതാണ് സൂചന. ജോലി സ്ഥലത്തെ ഒരു ടീം വർക്കിലൂടെ നല്ല വിജയം, പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ സാധിക്കുക, അഭിനന്ദനങ്ങൾ ലഭിക്കുക, വീട്ടിലോ കുടുംബത്തിലോ ആണെങ്കിൽ സന്തോഷകരമായ ഒരു ചടങ്ങ്, കുടുംബം ഒത്തുചേർന്ന് പോകുന്ന സമയം, ഒരു നല്ല വാർത്ത കേൾക്കുക, ഇവയൊക്കെയാണ് ഇതിന് ഫലമായി പറയുന്നത്. ഇത് ഒരു സ്ഥിരതയുടെ എനർജിയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായ വഴിയിലാണെന്ന് ഈ കാർഡുകൾ പറയുന്നു. പക്ഷേ ഇവിടെ ടവർ കാർഡാണ് അടുത്തതായി വന്നിരിക്കുന്നത്. ഇത് പെട്ടെന്നുള്ള മാറ്റത്തെയും ഒരു ഷോക്ക്, സത്യം വെളിപ്പെടൽ എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ബന്ധത്തിൽ സത്യം പുറത്തു വരാം. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ മാറ്റമുണ്ടാകാം. നിങ്ങൾ കരുതിയിരുന്ന ഒരു കാര്യത്തിൽ വലിയൊരു വഴിത്തിരിവാകാം. ഇത് നെഗറ്റീവ് എന്ന് മാത്രം കാണേണ്ടതില്ല. ടവർ തകർക്കുന്നത് കള്ളമായ അടിത്തറകളെയാണ്. സത്യമായതെല്ലാം നിലനിൽക്കും. അതായത് ഈ മാറ്റം നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്നതാണ്. ഇത് ടവറിന് ശേഷം വന്നിരിക്കുന്നത് ഫൂളാണ്. വളരെ നല്ല സൂചനയാണ് ഇത്. പുതിയതായി ഒരു തുടക്കം, പുതിയ ജോലി, പുതിയ ബന്ധം, പുതിയ തീരുമാനം. അതായത് ഒരു ടവർ, ഒരു തകർച്ചയ്ക്ക് ശേഷം വരുന്ന നല്ല കാര്യങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതൊരു ഫ്രഷായ സ്റ്റാർട്ടാണ്. പഴയ ഭാരമെല്ലാം വിട്ട് മുന്നോട്ട് പോകുന്ന സമയം. നിങ്ങൾക്ക് മനസ്സിൽ പേടി തോന്നാമെങ്കിലും ഈ കാർഡ് പറയുന്നത് വിശ്വാസത്തോടെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കൂ എന്നാണ്. പിന്നെ വന്നിരിക്കുന്ന രണ്ട് കാർഡുകൾ ഏസ് ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് കപ്സുമാണ്. ഇത് വളരെ പോസിറ്റീവായ കോമ്പിനേഷനാണ്. പുതിയ സാമ്പത്തിക അവസരം, ഒരു ജോലി ഓഫർ, ബിസിനസ് തുടക്കം, പണം ലഭിക്കൽ, ഇവയൊക്കെയാണ് ഏസ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. കിങ് ഓഫ് കപ്സ് പറയുന്നത് മനസ്സ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി, ഒരു പിന്തുണ നൽകുന്ന ഒരു പുരുഷൻ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇമോഷണൽ ബാലൻസ് നേടുന്നത്. ചിലർക്ക് ഒരു വ്യക്തിയുടെ സഹായത്തോടെ പുതിയ അവസരം ലഭിക്കുന്നതുമായിരിക്കാമെന്നാണ് പറയുന്നത്. അടുത്ത് വന്നിരിക്കുന്ന രണ്ട് കാർഡുകൾ ടെൻ ഓഫ് പെൻഡക്കിൾസും ടെമ്പറൻസുമാണ്. ഇത് വളരെ ശക്തമായ സമൃദ്ധിയുടെ കോമ്പിനേഷനാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസ് പറയുന്നത് കുടുംബത്തെ സമ്പത്ത്, സ്ഥിരത, ദീർഘകാലമായ സാമ്പത്തിക സുരക്ഷ.
ടെമ്പറൻസ് പറയുന്നത് സമാധാനവും ബാലൻസും ജീവിതം വീണ്ടും സ്ഥിരതയിലേക്ക് വരുന്നു എന്നുമാണ്. ഇത് ടവർ കൊണ്ടുണ്ടായ ഷോക്കിന് ശേഷം വീണ്ടും ജീവിതം സുന്ദരമായി ബാലൻസ് ആകുന്ന അവസ്ഥയാണ് ഇത് പറയുന്നത്. ഈ ഒറക്കിൾ കാർഡ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ സമാപനം പോലെയാണ് പറയുന്നത്. പ്രോസ്പെറിറ്റിയാണ്, സമൃദ്ധി നിങ്ങളുടെ ഭാഗത്തേക്ക് വരുന്നു. സാമ്പത്തികമായ വളർച്ച, പുതിയ അവസരങ്ങൾ, സ്ഥിരതയുള്ള ഒരു ജീവിതം, ഇവയൊക്കെയാണ് ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള സന്ദേശം വളരെ വ്യക്തമാണ്. ആദ്യം ചില പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. പഴയത് തകർന്നു പോകാനുള്ള സാധ്യത, പുതിയ വഴി അത് തുറക്കും. സാമ്പത്തികമായ അവസരവും കുടുംബ സമാധാനവും ഒടുവിൽ സമൃദ്ധിയുമാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഭയപ്പെടേണ്ട സമയമല്ല ഇത്. മാറ്റങ്ങൾ വരുമ്പോൾ അത് നിങ്ങളുടെ നന്മയ്ക്കാണെന്ന് വിശ്വസിക്കുക. ഈ റീഡിംഗ് നിങ്ങളുമായി ബന്ധപ്പെട്ടതായി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നാളെ വീണ്ടും പുതിയ റീഡിങ്ങുമായി കാണാം. Thank.